മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞില്ലേ തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രത്തിൽ പോകുന്ന കാര്യം. അപ്പം ഞാൻ പോയതാട്ടോ ഈ വീഡിയോ. അപ്പം ഇന്നലെ ഞങ്ങൾ പോയത് കേട്ടോ. പോയി പിന്നെ തിരക്കൊക്കെ കാരണം എനിക്കിടാൻ പറ്റില്ല. അത് അമ്പലത്തിൽ പോയി ഞങ്ങൾ ഉച്ചയായപ്പോഴാട്ടോ അവിടുത്തെ പ്രസാദകൂട്ടും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. ചോറ് എല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ മാണിക്യപുരം അമ്പലത്തിലും പോയിട്ടോ. അവിടുന്നാണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ അവിടെ അയ്യപ്പസ്വാമി ക്ഷേത്രം കേട്ടോ. ഇത് തിരുമാന്ധാംകുന്നും അതിൻ്റെ അടുത്ത് തന്നെയാണ് മാണി ഈ ക്ഷേത്രവും രണ്ടുമേ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും പോയി കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. നല്ല വെയിലായിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ ആ അമ്പലത്തിലേക്ക് നടന്നാട്ടോ പോയത്. നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് തളർച്ചയൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഇതാണ് നമ്മുടെ തിരുമാന്ധാംകുന്ന് അമ്പലം കേട്ടോ. ഒത്തിരി പ്രത്യേകതകളുള്ള അമ്പലം കേട്ടോ. കുട്ടികൾക്കൊക്കെ മാംഗല്യമൊക്കെ തടസ്സങ്ങളൊക്കെ നീക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അപ്പോൾ മൂന്ന് പ്രാവശ്യം അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ വരവിന് മുന്നേ മാംഗല്യം നടക്കുമെന്നാട്ടോ ഇവിടുത്തെ വിശ്വാസം. ഞങ്ങ പിന്നെ എല്ലാവരും ഭക്തർ ഇത് മാത്രം നേർച്ചയ്ക്ക് മാത്രമല്ല, ഈ അമ്മേനെ കാണാനും വഴിപാട് നടത്താനും ചേച്ചിയുടെ കല്യാണം ഈ അമ്പലത്തിൽ വെച്ചായിരുന്നു നടത്തിയത് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ ഈ അമ്പലത്തിന്. അതുകൊണ്ട് ഞങ്ങൾ ഈ അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് സന്ദർശനം നടത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ചേച്ചിയും മിക്കവാറും ഇവിടെ വരാറേ. ചേച്ചി വരുമ്പോഴൊക്കെ എന്നെയും വിളിക്കാറുണ്ട് കേട്ടോ. ഇത് വഴിപാട് കൗണ്ടറാണേ. അപ്പം നമ്മൾ അറിയില്ലാത്തവരുടെ അറിവിലേക്ക് പറഞ്ഞ കേട്ടോ ഇങ്ങനെയൊരു ക്ഷേത്രം ഉണ്ടെന്നും ഒക്കെയും. അപ്പം ഇത് അങ്ങാടിപ്പുറം എന്ന സ്ഥലത്താട്ടോ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ റൂട്ടിൽ ആണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ദിവസം പ്രതി ഇഷ്ടംപോലെ ഭക്തരുടെ പ്രവാഹമുള്ള ഒരു അമ്പലം കേട്ടോ. ഇവിടെ ഒരു ആളുകളില്ലാതെ ഇതുപോലെ എപ്പോഴും ഇവിടെ ഇനിയും പൂരം വരാൻ പോവുകയാണ്. അപ്പം ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. പൂരത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ സൈഡുകളിൽ ഓലയൊക്കെ മെടഞ്ഞുള്ള ആ മറച്ചുള്ള ആ രീതിയൊക്കെ അവിടെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ ഭാഗം ഇങ്ങനെ മുകളിൽ പന്തലാക്കി ഇട്ടേക്കുവാ കേട്ടോ. അപ്പം ഞാനും ചേച്ചിയും, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ആനക്കയത്തു നിന്നാണ് ഞങ്ങൾ ബസ് കയറുന്നത്. ചേച്ചി ആനക്കയത്തു നിന്ന് അങ്ങോട്ട് പന്തല്ലൂർക്ക് പോവാ കേട്ടോ. അപ്പം ഞങ്ങൾ ചേച്ചി എനിക്ക് കളഭമൊക്കെ തൊട്ട് തന്നു. ഞാൻ ചേച്ചിക്കും തൊട്ട് കൊടുത്തു കേട്ടോ. ഈ ഒരു ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പ്രത്യേക അനുഭൂതിയാട്ടോ ഈ അമ്പലത്തിൽ ഫീൽ ചെയ്യുന്നത്.
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ മഞ്ചേരിക്ക് വരുന്ന വീഡിയോസൊക്കെ ആയിട്ടേ അല്ലേ, എല്ലാവരും പറഞ്ഞു വീഡിയോസ് പിന്നെ ക്ലീനിങ്ങിൻ്റെയും അതൊക്കെയാണ് എല്ലാവർക്കും താല്പര്യം എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
എനിക്ക്
അധികം വ്യൂസൊന്നും ഇല്ലെങ്കിലും നമ്മളെല്ലാ ദിവസവും ഒരേ സൈസ് വീഡിയോ എങ്ങനെ ഉൾപ്പെടുത്തുന്നതെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ചില ദിവസങ്ങളിൽ നമുക്ക് സന്ദർശനങ്ങളും അമ്പല സന്ദർശനങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് പിന്നെ വീട്ടിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മളത് ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് അമ്പലം പരിചയപ്പെടുത്താനോ നമ്മൾ പോകുന്ന വഴി ഏതാണോ നമ്മൾ ജീവിക്കുന്ന വഴി എവിടെയാണോ അവിടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്ന് മാത്രം കേട്ടോ. അപ്പം ഞാൻ പിന്നെ വീട്ടിൽ പിന്നെ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ ഉള്ള കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വീ ചേച്ചിയുടെ വീടും അതൊക്കെ ഞാൻ വേറൊരു ദിവസം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അവിടുത്തെ വേറെ ഒന്നുമില്ല, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ ചെന്നിട്ട് കുക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ചേച്ചി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ട് മടുത്തായതുകൊണ്ട് ഞങ്ങൾ പാഴ്സലായിരുന്നു കേട്ടോ മേടിച്ചതൊക്കെ ആദ്യത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം കുറച്ച് കുക്കിങ്ങൊക്കെ ചെയ്തു. ചേച്ചി പിന്നെ വീട് ക്ലീനിങ്ങൊക്കെ ചെയ്യുന്നതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
തോന്നില്ല, വൈകിയെല്ലാം ഓടി വരുള്ളൂ ചില.
അപ്പോൾ ഞാൻ ഈ യാത്ര ചെയ്തുകൊണ്ട് ക്ഷീണമായതുകൊണ്ട് ഞാനധികം ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഈ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയേക്കുന്നത്.
വീഡിയോ ഇതെടുത്ത വീഡിയോ
അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്നും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാ കൂട്ടുകാരും ഒന്ന് ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ പുതിയ പുതിയ സബ്സ്ക്രൈബർ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ബെൽ ബട്ടണോടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനൊക്കെ ഒന്ന് ചെയ്തായിരുന്നാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതുമായിരിക്കും കേട്ടോ.
എനിക്കായില്ല. ഫ്രണ്ട് ക്യാമറ എടുക്കട്ടെ.
പിന്നെ ഇത് കണ്ടില്ലേ, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇങ്ങനെയുള്ള ചിഹ്നങ്ങളും സ്വസ്തികളും ചിഹ്നങ്ങളും വിഗ്രഹങ്ങളും പിന്നെ ഫോട്ടോസും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് പോകേണ്ടവർക്കുള്ള സാരികളും അവിടെ വിൽപ്പനയുണ്ട് കേട്ടോ. ഇങ്ങനെ ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് ഇങ്ങനെ സാരിയൊക്കെ മേടിച്ചു കൊടുത്തും അങ്ങനെയൊക്കെ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി പറയും നല്ല സെറ്റ് സാരി നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഞങ്ങൾ പിന്നെ സാരിയൊന്നും ഉടുത്തില്ല കേട്ടോ. ഈ യാത്രയിൽ ഈ സാരിയൊക്കെ ഉടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് സെറ്റ് സാരിയൊന്നും ഉടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ വേഗം നേരം വെളുത്ത് എഴുന്നേറ്റ് ഓടിക്കിതച്ച് പോകുന്നതല്ലേ, അതുകൊണ്ട് ചുരിദാറൊക്കെ തന്നെയാണ് കേട്ടോ ഇട്ടത്. ഞങ്ങൾ സെറ്റ് സാരിയൊന്നും ഉടുത്തില്ല. അമ്പലത്തിൽ പോകുമ്പോൾ അല്ലേലും ഉടുക്കേണ്ടതാണ്, പക്ഷേ എന്താണ് നമുക്കതൊന്നും സാധിച്ചില്ല കേട്ടോ. പിന്നെ അവർ കടക്കാർ പറഞ്ഞ് ഞാൻ അവിടെ നിന്നൊരു ഗണപതി വിഗ്രഹം മേടിച്ചു കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്നത് അത് ഞാൻ അവിടെ നിന്ന് മേടിച്ചതാണേ. പിന്നെ ഇത് കണ്ടില്ലേ കുങ്കുമങ്ങൾ, ഈ ഇതൊക്കെ എനിക്ക് ഭയങ്കര കണ്ണിന് നല്ല കൗതുകം തരുന്ന കുങ്കുമങ്ങളും കുങ്കുമ പാത്രങ്ങളും കേട്ടോ അവിടെ നിന്ന് ഞാൻ മേടിച്ചത്. ചേച്ചി കളഭം മേടിച്ചു, ഞാൻ മേടിച്ചത് മയിൽപ്പീലിയാണേ.
മയിൽപ്പീലി എവിടെയും കിട്ടാനൊന്നും സാധ്യതയില്ലാത്ത കേട്ടോ, ഇപ്പോൾ വിരളമാണ്. അവിടെ കണ്ടപ്പോൾ ഞാൻ അത് കൂട്ട് നാല് തണ്ട് മയിൽപ്പീലിയും മേടിച്ചേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ പുള്ളുവനും പാടിക്കും കാക്കാലത്തെ കൊണ്ട് കൈ നോക്കിക്കും കേട്ടോ.
ഭാഗ്യേ, പൈസ കയ്യിലെടുത്ത്
രണ്ടാളത് നോക്കുകയാണെങ്കിൽ നൂറ് രൂപ തരും, ഒരാളത് നോക്കുകയാണെങ്കിൽ അൻപത് തരും.
അപ്പം
നൂറ് കണ്ടാ
അതിനുള്ളത് പറഞ്ഞാൽ മതി, നിങ്ങൾ കാര്യം പറഞ്ഞാൽ മതി.
അതാണ് ആയുസ് മോളെ. ആയുസ് തോനുണ്ട് കേട്ടാ. മോഹ എൺപതല്ലേ എൺപത്തഞ്ച് വയസ്സ് വരെ ആയുസുണ്ട്. അയ്യോ കൊണ്ടല്ല
അയ്യ മാറുമ്പോഴേക്ക് മായി കൊടുക്കല്ലേ മായി കൊടുക്കല്ലേ വേണ്ട.
അതിനെക്കാട്ടി ഏടത്തിനെത്തിയാണ് ആങ്ങളാര് ഭർത്താവ് ഉണ്ടെങ്കിൽ ഒരാൾ സ്നേഹം കിട്ടുള്ളൂ.
എന്താ
കൂടെ പുറപ്പോള് മനസ്സിലായി ഏടത്തി അനുസരിച്ച് ആങ്ങളാര് ഉണ്ടെങ്കിൽ പത്താളെ കൊണ്ട് കിട്ടേണ്ട ഗുണം ഒന്നിനെ കൊണ്ട് കിട്ടുള്ളൂന്ന്.
ഉണ്ടേലും
ഒരു കൂടപ്പുറപ്പിന്റെ സ്നേഹം
അത് ആരെ കൊണ്ടാ കിട്ടുന്നേ?
സ്നേഹം കിട്ടുള്ളൂ. ഒരു കൂടപ്പിറപ്പിന്റെ സ്നേഹം
അത് ആരുടെ സ്നേഹമാണെന്ന് പറയാൻ പറ്റുമോ?
അത് ആങ്ങളായാലും ഏടത്തി അനുസരിച്ചായാലും ഒരാളെ സ്നേഹം എപ്പോഴും കിട്ടിയിരിക്കും കേട്ടാ.
ഏട്ടത്തി ആയാലും അനിയത്തി ആയാലും.
കിട്ടുന്നുള്ളൂ.
കേട്ടോ, അതന്നെ പറഞ്ഞത്.
ആ, അത് ഏട്ടത്തി തന്നെയാണെന്നാ.
കൂടെ പുറപ്പോളെ ഏടത്തിയന്മാരല്ലേ അനുസരിത്തിമാരല്ലേ, ഏടത്തിന്റെ സ്നേഹവും സഹായം കിട്ടിക്കൊള്ളൂന്ന് കേട്ടാ.
ആ, അത് മതി.
അത് ഭാഗ്യമുണ്ട്, കുഴപ്പമില്ല മോളെ. വിഷമത്തില് പൈസ കയ്യിൽ കിട്ടിയിരിക്കില്ലാന്നുള്ളൂ. പത്ത് റുപ്യ കയ്യിൽ കെട്ടി എടുത്തില്ല പറഞ്ഞ് എടുത്ത് വെക്കും. അത് ചിലവാക്കിയാലേ സമാധാനമുള്ളൂ കേട്ടാ. ഒരാളെ കൂടപ്പിറപ്പിനെ പറ്റി എപ്പോഴും വിഷമം ബേജാറൊക്കെ മോളെ കാര്യത്തിലുണ്ട് കേട്ടാ. ആ വിഷമങ്ങളൊക്കെ തീർത്ത് കഴിയും ഭഗവാൻ തീർക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ കേട്ടാ. മക്കളും ഭർത്താവും നല്ല ജീവിതങ്ങളൊക്കെ വരണം. ഇതാണ്
അപ്പോൾ കാക്കാലത്തി പറഞ്ഞത് കേട്ടില്ലേ? അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു കൂടപ്പിറപ്പിൻ്റെ സ്നേഹം കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറയും ചേച്ചിയുടെ ആണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അന്നേരം അവൾ പറയും അവൾ ചേച്ചിയുടെ ആണ് കേട്ടോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് ഞങ്ങൾ ഇരട്ടകളെ പോലെ വളർന്ന കേട്ടോ. അതാ ഞാൻ ചേച്ചീനെ ചേച്ചീന്നും വിളിക്കുന്ന, ചേച്ചീനെ പേര് പേരില്ല അങ്ങനെ വിളിക്കുന്ന കേട്ടോ. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു.
മക്കളെ ജീവിതങ്ങളൊക്കെ തെളിയും.
പിന്നെ ചേച്ചിയും കൈ നോക്കിയേ.
മക്കൾക്ക് സമാധാനം സന്തോഷത്തിലും മക്കൾ പഠിച്ച് നല്ല നയിക്ക് എത്തി മക്കളെ ജോലി മക്കളെ പോക്ക് വരവിലൊക്കെ ഒരു ഗുണങ്ങളൊക്കെ വരുമെന്ന്, മക്കളെ സുഖജീവിതങ്ങളൊക്കെ കാണും, സന്തോഷിക്കൂന്ന്.
പിന്നെ ഞാൻ പുള്ളുവത്തിയെ കൊണ്ട് ഒന്ന് നമ്മുടെ ഈ അരിഷ്ടതകളും ദോഷങ്ങളും തീരാൻ വേണ്ടിയിട്ട് അതും ഒന്ന് പാടിച്ചു കേട്ടോ.
ഒരു പ്രയാസങ്ങളും വരാതിരിക്കട്ടെ എന്നല്ല പ്രാർത്ഥനയാ കേട്ടോ. അതൊക്കെ നന്നാവും, നേരെയാവും. ആരും മോളെ കുടിക്കുക ദൈവം കൊടുക്കൂല മോളെ. ഗുണമുള്ളൂ, ദോഷം വരൂല കേട്ടാ.
നമ്മ കുടുംബം ഗുണമില്ല, ദോഷമില്ല.
അതെ അതെ.
ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഭാഗ്യവതിയാണ് മോളെ.
ആ
നമ്മളാലെ ഭർത്താവ് നന്നായിട്ടുള്ളൂ, നമ്മളെ കൊണ്ട് നടക്കും.
അതെ.
സത്യവും ധർമ്മമുള്ളവൾ ആർക്കും നന്മകൾ ചെയ്താലും കിട്ടുള്ളൂ.
ആ, അതാ ഇവള് പ്രത്യേകിച്ചും.
പാല് കൊടുത്താലും വിഷം കൊടുത്തെന്ന് പറയുന്നത്. അന്യ ആൾക്കാരെ സഹായം ധാരാളം.
ആ ആ
ഭർത്താവ് സുഖത്തിനും ദുഃഖത്തിനും പങ്കാണ്.
ആ.
ഭർത്താവിൻ്റെ സ്വന്തമായി അധ്വാനി.
മോന്തിപ്പനി തീർക്കുന്നു, കുറുമ്പ് വാശികൾ തീരുന്നു, ചിത്താന്തോം തീരുന്നു, കൈകടച്ചിൽ നീങ്ങുന്നു, കാല്.
മാണിക്യപുരം അവിടെ നിന്നായിരുന്നു കേട്ടോ നമുക്ക് ചോറൂണ്. ചോറൊക്കെ കഴിച്ചു. നല്ല സദ്യയായിരുന്നു കേട്ടോ. പപ്പടയും ഉപ്പേരി, സാമ്പാർ. എത്ര ജനങ്ങൾ വന്നാലും അവർക്കൊക്കെ പന്ത്രണ്ട് മണി ഒരു മണി വരെ ഇവിടെ ചോറൂണുണ്ട് കേട്ടോ. അപ്പം പിന്നെ എല്ലാ കറികളും അത്യാവശ്യം നല്ല പച്ചക്കറി വെജി ആയിട്ടുള്ള എല്ലാ കറികളും ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്കിങ്ങനെയുള്ള ഫുഡ് ചോറ് ഉണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ എത്ര ജനങ്ങളാ വന്നു പോകുന്നതെന്ന് വെച്ചാൽ ഇത് രണ്ടാം നിലയാട്ടോ. താഴത്തെ നിലയിലും ഇതുപോലെ തന്നെ ചോറിന് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാ കേട്ടോ. അപ്പം പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ ഞാനും ചേച്ചിയും കൂടി ചോറൊക്കെയുണ്ട്. ഞങ്ങളങ്ങനെ സന്തോഷത്തോടെ മടങ്ങി കേട്ടോ. അപ്പം thank you for watching, thank you so much.